Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Eastern Gate, ദോഹ, ഖത്തർ. അധ്യായം നാനൂറ്റി ഇരുപത്തിയഞ്ച്. ജീവിതം സമ്പന്നമാക്കുന്ന യാത്രകൾ. ജീവിതമെന്നത് ഒരു തുടർച്ചയായ സഞ്ചാരമാണ്. കാലത്തിന് നിശ്ചലമായി നിൽക്കാനാവില്ല. അത് ഒരു ദിക്കിൽ നിന്നും മറ്റൊരു ദിക്കിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. കാലത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ അനുഭവങ്ങൾ, മനുഷ്യർ, സ്വപ്നങ്ങൾ തുടങ്ങി പലതും നമ്മെ സ്വാധീനിക്കുന്നു. ജനിച്ച നിമിഷം മുതൽ അവസാന ശ്വാസം വരെ നാം കടന്നുപോകുന്ന ഓരോ ഘട്ടവും സവിശേഷമായൊരു യാത്രയുടെ ഭാഗമാണ്. കണ്ട ലോകം സമ്മാനിക്കുന്ന വിസ്മയങ്ങളുടെ കലവറയും കാണാത്ത ലോകം കൊതിപ്പിക്കുന്ന സ്വപ്നങ്ങളുടെ മനോഹാരിതയും ജീവിതയാത്രയെ കൂടുതൽ സജീവമാക്കുമ്പോൾ കണ്ടും പഠിച്ചും പകർന്നും നുകർന്നും സംസ്കാരവും ചരിത്രവും മാത്രമല്ല മാനവികതയും സാഹോദര്യവും അലങ്കരിക്കുന്ന സർഗസഞ്ചാരത്തിന്റെ സായുജ്യമാണ് സാർത്ഥകമാകുന്നത്. യാത്രകൾ മനുഷ്യന്റെ പ്രാചീന സ്വഭാവമാണ്. ഭക്ഷണം, സുരക്ഷ, ജീവിതാവശ്യങ്ങൾ എന്നിവ തേടി മാത്രമല്ല, സംസ്കാരങ്ങളും ആശയങ്ങളും മൂല്യങ്ങളും കണ്ടെത്താനും കൈമാറാനും മനുഷ്യർ നിരന്തരം യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. യാത്രകൾ വ്യത്യസ്ത സംസ്കാരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. നാം ഇന്ന് ആസ്വദിക്കുന്ന ഭക്ഷണശൈലികൾ, സംഗീതം, കലാരൂപങ്ങൾ, വസ്ത്രധാരണം, ഭാഷ മുതലായവയുടെ വ്യാപനം എല്ലാം യാത്രകളുടെ ഫലമാണ്. പഴയ വ്യാപാരമാർഗങ്ങളായ സിൽക്ക് റൂട്ടും സുഗന്ധദ്രവ്യമാർഗങ്ങളും രാജ്യങ്ങളെ മാത്രമല്ല സംസ്കാരങ്ങളെയും തമ്മിൽ ചേർത്തുവെന്നതാണ് യാഥാർത്ഥ്യം. യാത്രകൾ ചരിത്രത്തിനും പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചു. സംശോധകരുടെ സഞ്ചാരങ്ങൾ പുതിയ ഭൂഖണ്ഡങ്ങൾ കണ്ടെത്തി. സമുദ്രസഞ്ചാരങ്ങൾ ലോകവ്യാപാരത്തെ മാറ്റി. വിശ്വാസ സംഹിതകളും ആശയങ്ങളും മതങ്ങളുമൊക്കെ വ്യാപിച്ചതും യാത്രകളിലൂടെയായിരുന്നു. ചരിത്രത്തിലെ പല വലിയ മാറ്റങ്ങളും യാത്രകളിലൂടെ രൂപാന്തരപ്പെട്ടവയാണ്. യാത്രകൾ പുതിയ ഭാഷാശൈലികൾക്കും സാഹിത്യത്തിനും ജന്മം നൽകുന്നു. പുരാവൃത്തങ്ങൾ, യാത്രാവിവരണങ്ങൾ, ദിനപ്പതിപ്പുകൾ തുടങ്ങിയവയെല്ലാം മനുഷ്യന്റെ യാത്രാനുഭവത്തിൽ നിന്നും വളർന്നവയാണ്. വ്യത്യസ്ത രാഷ്ട്രങ്ങളുടെ സാമ്പത്തിക പുരോഗതിയും വ്യാപാരവും വാണിജ്യവും യാത്രകളുമായി ചേർന്നാണ് വളർന്നത്. സാംസ്കാരിക കൈമാറ്റം സാമൂഹിക പുരോഗതിയെയും രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെയും ശക്തിപ്പെടുത്തി. അതിനാൽ യാത്രകൾ വെറും വിനോദമല്ല, സംസ്കാരങ്ങളുടെ സംഗമം, ചരിത്രത്തിന്റെ തുടക്കം, അറിവിന്റെ വ്യാപനം, മനുഷ്യരാശിയുടെ പുരോഗതിയുടെ തുടർച്ച എന്നീ നിലകളിലൊക്കെ പ്രധാനപ്പെട്ട സർഗപ്രവർത്തനമാണ്. Media Plus ഇൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന അഫ്സൽ കിളയിലിന്റെ യാത്രാനുഭവങ്ങളിലൂടെ എന്ന കൃതിക്കൊരു അവതാരിക എഴുതാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് യാത്രകളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചത്. യാത്രകൾ ഓരോ സന്ദർശകന്റെയും ചിന്തയിലും ഭാവനയിലും വ്യത്യസ്ത തരത്തിലുള്ള ചിത്രങ്ങളാണ് കോറിയിടുക. ഈ അറിവുകളും തിരിച്ചറിവുകളും വൈജ്ഞാനികമായും സാംസ്കാരികമായുമൊക്കെ മനുഷ്യനെ നവീകരിക്കാനും മെച്ചപ്പെടുത്താനും സഹായകമാകും.
മനുഷ്യന് ചിന്താപരവും ഭാവനാപരവുമായ ഊർജം പകർന്നു നൽകുന്ന സർഗപ്രവർത്തനമാണ് യാത്രകൾ. കേവലം വിനോദമെന്നതിലുപരി ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ കൗതുകത്തോടെ യാത്രകളെ സമീപിക്കുമ്പോൾ സുപ്രധാനമായ പല ആശയങ്ങളും പഠിച്ചെടുക്കാനാകും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ മനസ്സൊരുക്കുകയും സന്ദർശിക്കുന്ന രാജ്യത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ഒരേകദേശ ധാരണയുണ്ടാക്കുകയും ചെയ്യുന്നത് യാത്ര കൂടുതൽ മനോഹരമാക്കും. മനസ്സും ശരീരവും ഭാവനയും ചരിത്രവും സ്വപ്നങ്ങളുമെല്ലാം സമന്വയിക്കുന്ന ബഹുമുഖ തലങ്ങളിലുള്ള ഒരു വിനോദമാണ് യാത്ര. യാത്രയിൽ നിന്നും നാം പഠിച്ചെടുക്കുന്ന പല കാര്യങ്ങളും ക്ലാസ് മുറികളിൽ നിന്നും ലഭ്യമായെന്ന് വരില്ല. ജീവിതത്തെ പുതുതായി കണ്ടുപിടിക്കാനുള്ള അവസരങ്ങളാണ് യാത്രകൾ. ഒരേ വഴിയും ഒരേ ദൃശ്യമൂല്യങ്ങളും ഒരേ ചിന്തകളും ആവർത്തിച്ച് കാണുമ്പോൾ മനസ്സ് മടുത്തുപോകും. അതിലേക്ക് ഒരു പുതിയ പ്രകാശം പകരുന്നതാണ് യാത്രകൾ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. യാത്രകൾ നമ്മെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എത്തിക്കുക മാത്രമല്ല, അവ നമ്മെ പുതുമയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുന്നു. ഏതൊരു യാത്രയും ഒരു കഥയാകുന്നു. കണ്ടുമുട്ടുന്ന ഓരോ മുഖവും കേൾക്കുന്ന ഓരോ ശബ്ദവും അനുഭവിക്കുന്ന ഓരോ കാറ്റും നമ്മുടെ ഉള്ളിൽ പുതിയൊരു ഊർജം സൃഷ്ടിക്കുന്നു. ജീവിതത്തിന്റെ വെയിലും മഴയും ഞങ്ങളെ തളർത്തുമ്പോൾ യാത്ര മുഖത്ത് വീശുന്ന ശീതള കാറ്റുപോലെ നവോന്മേഷത്തിന്റെ ശക്തി നൽകുന്നു. യാത്രകൾ മനസ്സിനെ വിശാലമാക്കുന്നു. നമ്മിൽ നിന്നും വ്യത്യസ്തമായ ജീവിതങ്ങളെ, സംസ്കാരങ്ങളെ, ഭക്ഷണരീതികളെ, ഭാഷകളെ അടുത്തറിഞ്ഞപ്പോൾ മനുഷ്യനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ കൂടുതൽ ആഴമുള്ളതാകുന്നു. ഈ ഗ്രഹം എത്ര വിശാലമാണെന്നും നമ്മൾ അറിയാത്തത് എത്ര കൂടുതലാണെന്നും തിരിച്ചറിയുമ്പോൾ അഹങ്കാരം ഒലിച്ചു പോകുന്നു, അറിവിനോടുള്ള ദാഹം വളരുന്നു. മറ്റൊരു വശത്ത് യാത്രകൾ മനസ്സ് ശൂന്യമാക്കിയും പുതുമ നിറച്ചും നമ്മെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുന്നു. നമുക്ക് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പ്രകൃതി നമ്മോട് സംസാരിക്കുന്നു. പർവ്വതങ്ങളുടെ മഹത്വം, കടലിന്റെ അനന്തത, വനങ്ങളുടെ ശാന്തത ഇവ മനുഷ്യന്റെ ആത്മാവിൽ ഊർജത്തിന്റെ ഉറവകളായി മാറുന്നു. ദിനചര്യയുടെ ആവർത്തനങ്ങളിൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും യാത്രയിൽ വീണ്ടും ചിറകു വീഴുന്നു. യാത്രകൾ നമ്മെ ജീവിത പാഠങ്ങളും പഠിപ്പിക്കുന്നു. ചിലപ്പോൾ ചെറിയ പ്രയാസങ്ങൾ, വഴിമുട്ടലുകൾ, ഭാഷാ പ്രശ്നങ്ങൾ എല്ലാം നമ്മെ കൂടുതൽ ക്ഷമയുള്ളവരാക്കുന്നു. പുതിയ സാഹചര്യങ്ങളോട് ഇണങ്ങാൻ നമ്മെ പരിശീലിപ്പിക്കുന്നു. മനോവൈകല്യമില്ലാത്ത പ്രശ്നങ്ങളെ അവസരങ്ങളാക്കാനുള്ള ഒരു മനോഭാവമാണ് യാത്രകൾ നൽകുന്ന ഏറ്റവും വലിയ ഊർജങ്ങളിലൊന്ന്. ഏറ്റവും വലിയ ഗുണം യാത്രകൾ മനുഷ്യനെ ഇപ്പോൾ ജീവിക്കാൻ പഠിപ്പിക്കുന്നുവെന്നതാകാം. മൊബൈൽ ഫോണുകളുടെയും തിരക്കുകളുടെയും ചങ്ങലകളിൽ നിന്ന് സ്വതന്ത്രമായി ഓരോ നിമിഷവും ആസ്വദിക്കാൻ സാധിക്കുന്നത് ഒരു ആത്മീയ അനുഭവമാണ്. വെയിലിൻ കീഴിലെ വഴികളും രാത്രികളിലെ ആകാശവും അന്യരുടെ സ്നേഹപൂർവമായ ചിരിയും നമ്മെ കൂടുതൽ നല്ല മനുഷ്യരാക്കാൻ സഹായിക്കും. യാത്രകൾ പകരുന്ന ഊർജം യാത്രാസമയത്ത് മാത്രമല്ല, വീട്ടിലേക്ക് മടങ്ങിയതിനു ശേഷവും ആ അനുഭവങ്ങളുടെ അടയാളങ്ങൾ നമ്മെ മുന്നോട്ട് നയിക്കുന്നു. കൂടുതൽ മനസ്സു തുറന്നവരും ക്ഷമയുള്ളവരും സന്തുലിതരുമായി ജീവിതത്തെ നേരിടാൻ അവ നമ്മെ ശക്തരാക്കുന്നു.
സാധ്യമാകുമ്പോഴൊക്കെ യാത്ര ചെയ്തും പ്രകൃതിയെ അനുഭവിച്ചും പുതിയ ലോകങ്ങളെ കണ്ടറിഞ്ഞും സ്വയം നവീകരണത്തിൻ്റെയും ആത്മീയ സാംസ്കാരിക വളർച്ചയുടെയും ഗുണഭോക്താക്കളാവുകയെന്നതാണ് ഏറ്റവും പ്രധാനം. യാത്ര മനോഹരമാകണമെങ്കിൽ യാത്രക്കാരൻ മനോഹരമാകണം. അതിനാൽ ഹൃദയം തുറന്ന് നല്ല മനസ്സോടെ കൂടുതൽ നല്ല മനുഷ്യരാകാനും മാനവികതയുടെ സൗന്ദര്യം അടിവരയിടാനുമാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.